Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പ്രധാനമായും നട്ടു വളർത്തേണ്ട പച്ചക്കറി ഇനമായ വെണ്ടയുടെ കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെണ്ടയിൽ ധാരാളമായിട്ട് കായ്കൾ ലഭ്യമാകും. പൂക്കളെല്ലാം കായ്കളായി മാറാനും കീടങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നും ദിവസവും നമുക്ക് വെണ്ടയ്ക്ക ലഭ്യമാകാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായി വളരുന്ന ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട. നമുക്ക് ടെറസിലും മണ്ണിലും ഒക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ ടെറസിലൊക്കെ ആണെങ്കിലും നമുക്ക് കണ്ടെയ്നറുകളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ആയിട്ടും നട്ടുകൊടുക്കാം. അപ്പം വളരെയധികം ഗുണങ്ങളുള്ള, അതായത് വൈറ്റമിൻസിൻ്റെ കലവറയാണ്. അതേപോലെ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം, ഇരുമ്പ് ഒക്കെ ധാരാളമായിട്ട് വെണ്ടയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള വെണ്ടയ്ക്ക നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഗുണമേന്മയോട് കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നടാനായിട്ട് നമ്മൾ വിത്തുകൾ പാകിയാണ് തൈകൾ മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നടുന്നതിന് മുമ്പായിട്ട് വിത്തുകൾ നമുക്ക് ഒരു അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ കുതിർത്ത് വെച്ച ശേഷം പാകി മുളപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം സ്യൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ നമ്മൾ കുതിർത്ത് വെച്ച ശേഷം എടുക്കുന്ന വിത്തുകളാകുമ്പം രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. അതേപോലെ തന്നെ പെട്ടെന്ന് മുളയ്ക്കാനുള്ള ഒരു പ്രവണതയും ഉണ്ടാകും. അപ്പം നമ്മൾ അതിനായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ മണ്ണിൽ നമുക്ക് പാകി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു പോട്ടി മിക്സ് മണ്ണും ചാണകപ്പൊടിയും അല്ലെങ്കിൽ ചകിരിച്ചോറും ചേർന്നൊരു മിശ്രിതം തയ്യാറാക്കി അതിലേക്ക് നമുക്ക് വിത്തുകൾ ഇട്ട് കൊടുത്ത ശേഷം അല്പം മണ്ണ് കൂടി ഒന്ന് മുകളിലേക്കൊന്ന് ഒരുപാട് ആഴങ്ങളിലല്ല അത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ മുളകൾ പൊട്ടി വന്ന് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പറിച്ചു നടാനുള്ള പാകത്തിലെത്തും. അപ്പോൾ അതിനുശേഷം നമുക്ക് ആരോഗ്യമുള്ള തൈകൾ നോക്കി പോട്ട്സിലോ അല്ലെങ്കിൽ നേരിട്ട് മണ്ണിലോ ഒക്കെ നട്ടുകൊടുക്കാം. നമ്മൾ ഈ മഴക്കാല സമയത്തായതുകൊണ്ട് നമ്മൾ മണ്ണിലാണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ തടങ്ങളെടുത്ത് വെള്ളം നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നേരിട്ട് വിത്തുകൾ മണ്ണിലോട്ട് പാകി കൊടുക്കുന്നതിലും നല്ലത് നമ്മൾ വേറെ നമ്മൾ പോട്ടി മിക്സിൽ വിത്തുകൾ പാകി മുളപ്പിച്ച ശേഷം തൈകൾ മാറ്റി നടുന്നതാണ് ഈ മഴ സമയത്ത് ഏറ്റവും നല്ലത്. അതും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നമ്മൾ അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റ്, കോഴിവളം ഇതൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ അടിവളം ഉപയോഗിച്ച് വേണം നമ്മുടെ പോട്ടി മിക്സ് തയ്യാറാക്കേണ്ടത്. അത് മണ്ണിലാണെങ്കിലും നമ്മൾ കുമ്മായം ഇട്ട് ഒരാഴ്ച ട്രീറ്റ് ചെയ്ത് അതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് എന്തെങ്കിലും jaivavalam ചേർത്തിട്ട് വേണം നമ്മൾ തൈകൾ മാറ്റി നടേണ്ടത്. അപ്പോൾ തൈകൾ നട്ടൊരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗം ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. കാരണം നമ്മൾ അടിവളം നല്ല രീതിയിൽ ഉപയോഗിച്ചതുകൊണ്ട്. മഴക്കാലത്ത് നന്നായി കൃഷി ചെയ്യാൻ പറ്റുന്നൊരു പച്ചക്കറി ഇനമാണ് നമ്മുടെ ഈ വെണ്ട. അപ്പോൾ നമ്മൾ രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തിനങ്ങളും അതേപോലെ നമ്മുടെ ജൈവ രീതിയിലുള്ള പരിപാലനമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ രോഗങ്ങളൊക്കെ കുറവായിരിക്കും, പ്രത്യേകിച്ച് ഈ മഴക്കാല സമയത്ത്. അതേപോലെ നമുക്ക് വെള്ളീച്ചയുടെയൊക്കെ ശല്യം ഈ ഒരു സമയത്ത് കുറവായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് തണ്ട് തുരപ്പൻ പുഴുക്കൾ, അതേപോലെ തന്നെ ഇല ചുരുട്ടി പുഴുക്കൾ ഇവയൊക്കെ നമ്മുടെ ചെടിയെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. ഇവയൊക്കെ കാണുമ്പോൾ തന്നെ നീക്കം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് കളയുക, ഇലകളെയൊക്കെ പുഴുക്കളെയൊക്കെ നശിപ്പിക്കുക. പിന്നെ തണ്ടുതുരപ്പൻ പുഴുക്കളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വെള്ളത്തിലോ കഞ്ഞി വെള്ളത്തിലോ കുതിർത്ത് വെച്ച ശേഷം അതിൻ്റെ ആ ഒരു തെളിയെടുത്ത് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് ചുവട്ടിലിട്ട് കൊടുക്കുന്നതും തണ്ടുതുരപ്പൻ പുഴുക്കളെയൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ രോഗങ്ങളെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇലകളൊക്കെ മഞ്ഞളിച്ച് വരുന്നു, അതേപോലെ മൊസൈക്ക് രോഗം, അതിൻ്റെ ഇലകളുടെ നരമ്പുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് കാണാം. അവയൊക്കെ അന്നേരം തന്നെ നീക്കം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നല്ല രീതിയിൽ നമ്മുടെ ചെറിയ പരിചരണവും അതേപോലെ തന്നെ നമ്മുടെ ചെടി നന്നായിട്ട് വളരാനായിട്ട് നമ്മൾ നട്ട് ചെടി നല്ല ഹെൽത്തി ആയിട്ടൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് നമുക്ക് പച്ചച്ചാണകം പുളിപ്പിച്ച് കടലപ്പിണ്ണാക്കുമായിട്ടൊക്കെ ചേർത്ത് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ മഴ സമയത്ത് കൊടുക്കുന്ന വളങ്ങളൊക്കെ കൃത്യമായിട്ട് ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ ഒരു നമ്മുടെ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ നമുക്ക് കൊടുക്കണം. അതേപോലെ മണ്ണിലൊക്കെ ആണെങ്കിൽ കൂടെ കൂടെ നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഈ മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ മഴയിൽ ഒലിച്ചു പോകാനും നല്ല രീതിയിൽ നമ്മുടെ ചെടിക്ക് വളമൊക്കെ കിട്ടാതെയൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതേപോലെ നമുക്ക് ഈ പുഴുക്കളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇടയ്ക്കൊന്ന് തളിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് നമുക്ക് ഇപ്പം ഈ മഴ സമയമാകുമ്പോഴത്തേന് നല്ല രീതിയിൽ ആ വളം നമ്മുടെ ചെടിയിൽ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും അത് ചെയ്ത് കൊടുക്കുക. അത് കണക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ സ്യൂഡോമോണസ് ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഡൈലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയും കിട്ടും, വർഷം മുഴുവൻ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു പച്ചക്കറി ഇനമാണ് വെണ്ടയെങ്കിലും നമുക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് March, June, July, October, November മാസങ്ങളിലാണ് വെണ്ട നടുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയം.
നല്ല രീതിയിൽ വളർന്നും വരും.
അപ്പോൾ നമുക്ക് ഏത് കാലാവസ്ഥയിലും നല്ല രീതി വർഷം മുഴുവൻ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ നമുക്ക് അനുയോജ്യമായ സമയം നോക്കി നമുക്ക് venda krishi ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് നല്ല സൂര്യപ്രകാശം, അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ചെടികൾ നട്ട് വളർത്തേണ്ടത്. ഏതൊരു പച്ചക്കറിയെ പോലെ വെണ്ടയ്ക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശമൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ കായ്കളുണ്ടാവും. പിന്നെ അതേപോലെ പൂക്കളൊക്കെ ആയി തുടങ്ങി കായ്കളാവുന്നത് വരെ നമുക്ക് അല്ലാത്ത വേനൽ സമയത്തൊക്കെ ആണെങ്കിൽ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ കായ്കളുണ്ടാവാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കീടങ്ങളെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ധാരാളമായിട്ട് വെണ്ടയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ വളരെ കുറച്ച് വെണ്ടയുടെ കൃഷിയുടെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.